ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം ശനിദോഷങ്ങൾക്ക് പരിഹാരം. ശനിദോഷങ്ങൾക്കുള്ള പരിഹാരമാണ് ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഓരോരുത്തരെ സംബന്ധിച്ചും ഓരോ ആൾക്കാരെ സംബന്ധിച്ചും പല വിധത്തിൽ ശനിദോഷം അനുഭവിക്കുന്നവരായിരിക്കും പലരും. ചിലർക്ക് ഏഴര ശനിയായിരിക്കും, ചിലർക്ക് കണ്ടകശനിയായിരിക്കും, ചിലവർക്ക് ജന്മശനിയായിരിക്കും, ചിലവർക്ക് അഷ്ടമശനിയായിരിക്കും. ഇതല്ലെങ്കിൽ ആ ജാതകത്തിൽ ശനിയും ശനിയും വരാം. അപ്പൊ ശനിദോഷം മാറ്റുന്നതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, അതാണ് ആലോചിക്കുന്നത് ആലോചിക്കേണ്ടത്. അപ്പൊ ഈ ശനി ഏതാണെങ്കിലും ശരിയാണ്, ഏഴര ശനിയാ കണ്ടകശനിയാ മറ്റേത് ശനിയാണെങ്കിലും ശരിയാണ്. ഫലദാനത്തിൽ ഇവരെ ഇതെല്ലാം ഒന്നുപോലെയാണ്. ഈ ഏഴര ശനിയാണെങ്കിലും കണ്ടകശനിയാണെങ്കിലും ജന്മശനിയാണെങ്കിലും അഷ്ടമശനിയാണെങ്കിലും ഫലദാനം ഒരുപോലെയൊക്കെ തന്നെ, അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ അതിന് മാറ്റം വ അതിന് അതിന് മുക്തി നേടാനായിട്ട് എന്തൊക്കെ ചെയ്യണം, അതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ശനിയാഴ്ച വ്രതം എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഈ ശനിദോഷമുള്ളവർ ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. ശനിയാഴ്ച എള്ളുതിരി കത്തിച്ച് ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. കൂടാതെ നീരാഞ്ജനം നടത്തുന്നത് നല്ലതാണ്. നീരാഞ്ജനം, ശനീശ്വര പൂജ പക്കപ്പിറന്നാളിന് നടത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. ഈ ശനി ദോഷം അനുഭവിക്കുന്നവര് അവരുടെ പക്കപ്പിറന്നാളിന്, ഓരോ മാസത്തിലും വരുന്ന പക്കപ്പിറന്നാളിന് ശനീശ്വര പൂജ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. എള്ള്, എള്ളെണ്ണ എന്നിവ ദാനം ചെയ്താലും ശനിദോഷത്തിൽ നിന്ന് മാറ്റം കിട്ടും, ഒരു മുക്തി കിട്ടും. അതേപോലെ ഇരുമ്പ് സാധനങ്ങൾ, ഇരുമ്പ് കൊണ്ട്, അതായത് ശനിയുടെ ഒരു ലോഹമാണ് ഇരുമ്പ്. അപ്പൊ ഇരുമ്പ് ഉള്ള ഇരുമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ദാനം ചെയ്താലും ശനിദോഷത്തിന് ഒരു പരിഹാരമാണ്. എന്നാൽ ശനിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ളത് ഈ വഴിപാടുകളും ഇതൊന്നും അല്ലെന്നല്ല അല്ല എന്ന് വിചാരിച്ചത് വഴിപാടിന് ഫലമുണ്ട് താനും. എന്നാൽ ശനിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതെന്താണ്? ദാനധർമ്മങ്ങളാണ് ശനിക്ക് ഏറ്റവും ഇഷ്ടം. ദാനധർമ്മങ്ങൾ, ധർമ്മ സംസ്ഥാപകാരകനാണ് ശനി. ധർമ്മം ജയിക്കാൻ വേണ്ടിയാണ് ശനിയുടെ പ്രവർത്തികൾ. അപ്പൊ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആ ശനിക്ക് നമ്മൾ ദാന, ശനിയുടെ ദോഷം മാറാൻ ദാനധർമ്മങ്ങൾ ചെയ്താൽ ശനിക്ക് ഏറ്റവും പ്രീതികരമാണ്. എന്താണ് ആർക്കൊക്കെ ചെയ്യണം ദാനധർമ്മങ്ങൾ? ഈ വന്നവനും പോണവനും ഒക്കെ ദാനം കൊടുക്കണമെന്നല്ല പറയുന്നത്. വൃദ്ധന്മാർക്കോ വൃദ്ധകൾക്കോ മുടന്തന്മാർക്കോ അംഗവൈകല്യമുള്ളവർക്കോ ദാനം ചെയ്യണം, അല്ലാതെ വേറെ ആൾക്കാർക്കല്ല. പിന്നെ അവശതയും മറ്റ് ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവർക്കും ചെയ്യാം. എന്നാൽ ഏറ്റവും പ്രീതികരം വൃദ്ധന്മാർക്കും വൃദ്ധകൾക്കും മുടന്തന്മാർക്കും അംഗവൈകല്യം വന്നവർക്കൊക്കെ. കാരണം ശനി ഇങ്ങനെ, ശനി ഇതെല്ലാമാണ്, വൃദ്ധനാണ്, മുടന്തനാണ്, അംഗവൈകല്യമുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് ശനിക്കത് ഏറ്റവും വലിയ പ്രീതികരമായിട്ടുള്ള കാര്യമാണ്. ഇവർക്ക് എന്ത് ചെയ്യണം? ചെരുപ്പ്, കുട എന്നിവ ദാനം ചെയ്താൽ ഏറ്റവും നല്ലത്. ചെരുപ്പ്, കുട, അതേപോലെ തന്നെ വസ്ത്രങ്ങൾ, മരുന്ന്, ഇതെല്ലാം ഈ വൃദ്ധന്മാർക്ക് പുതപ്പ്, ഇതെല്ലാം ശനിക്ക് പ്രീതികരമാണ് ഇതൊക്കെ കൊടുത്താൽ. അതേപോലെ തന്നെ വസ്ത്രം, പുതപ്പുകളും മറ്റ് കമ്പിളി, അതേപോലെയുള്ള സാധന കമ്പിളി പുതപ്പുകളൊക്കെ കൊടുത്താലും ഇവർക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കാക്കക്ക് ഭക്ഷണം കൊടുക്കുന്നത് നല്ലതാണ്, ശനിദോഷം മാറുന്നതിന് വേണ്ടി. കാരണം ശനിയുടെ ഇതാണ് കാക്ക, ശനിയുടെ പക്ഷിയാണ് കാക്ക. അപ്പൊ ശനി കാക്കക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കഴിയുന്നത് നീല വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കഴിയുന്നതും നീല വസ്ത്രങ്ങൾ ധരിക്കുക. ഇന്ദ്രനീല ഇന്ദ്രനീലക്കല്ല് വെച്ച നവരത്ന മോതിരവുമോ അതേപോലെ അല്ലെങ്കിൽ ഇന്ദ്രനീലക്കല്ല് വെച്ച മോതിരവുമോ നട ധരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശനീശ്വരന് എള്ള് പായസം നിവേദിക്കുന്നതും നീലപ്പട്ട് നടക്കൽ വെക്കുന്നതും ഏറ്റവും നല്ലതാണ്. ശനീശ്വരന് പ്രീതി പ്രീതിപ്പെട്ടതാണ്. അതേപോലെ തന്നെ പ്രാചീനമായ ചില ശനീശ്വര വഴിപാടുണ്ട്. അത് നേരത്തെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളതാണ്, ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ചീനച്ചട്ടിയിൽ എള്ളെണ്ണ ഒഴിച്ച്, ചീനച്ചട്ടി അതായത് ഇരുമ്പിന്റെ ചട്ടിയിൽ എള്ളെണ്ണ ഒഴിച്ചിട്ട് അതിൽ മുഖം നോക്കണം. നമ്മുടെ മുഖം, ആരാണ് ശനിദോഷമുള്ള ആള് ആ ചീനച്ചട്ടിയിൽ ഉള്ള എണ്ണയിൽ അയാളുടെ മുഖം നോക്കിയതിന് ശേഷം ആ എണ്ണ ദാനം ചെയ്താലും ശനിദോഷം മാറും എന്ന ഒരു ആചാര്യ മതമുണ്ട്, ആചാര്യന്മാർ പറയുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടി ഈ ശനിയുടെ ദോഷം മാറാൻ വേണ്ടി ചെയ്യാവുന്നതാണ്. ഇതെല്ലാം പറയുന്നത് വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം പറയുന്നത്. വിശ്വാസമില്ലാത്തവർ വിശ്വസിക്കണ്ട.
ഇങ്ങനെയൊക്കെ ചെയ്താൽ ശനിയുടെ ദോഷത്തിൽ നിന്ന് മാറും. ഇത് അന്ധവിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലൊക്കെയുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ വിസ്തരിച്ചത്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.